Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ നിങ്ങളോട് എന്താണ് എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ആ വ്യക്തി എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangel, spirit guide, please guide me, please guide me. ആ വ്യക്തി എന്തുദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിന്നിട്ടുള്ളത്? എന്താണ് വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്? Two of cups and four of spade എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള രണ്ട് കാർഡ്സ്. ഇവിടെ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, വിവാഹമുണ്ട്, ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ചിന്തയുണ്ട്. പക്ഷേ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഉണ്ട്, ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടേതെന്നുള്ളതാണ്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് തരുന്ന, തിരിച്ചു തരുന്ന ഒരു പേഴ്സൺ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് തന്നെ ഫോർ ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്ന കൂടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരു ഒരു പരിധിവരെ നിങ്ങളുടെ ആ ഒരു വിചാരം സത്യം തന്നെയാണ്. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ചിന്തയും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തി ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്നേഹം ആ വ്യക്തിയുടെ അരികത്ത് തന്നെയുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു സ്നേഹം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ തന്നെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കാണിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്നൊരവസ്ഥയുണ്ടായിരിക്കാം. ഈ വ്യക്തി ചിന്തിക്കുന്നത് പ്രശ്നങ്ങൾ നിലവിലുണ്ട്, പുറമേ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ, എന്നിട്ട് ഒരു ആക്ഷൻ എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഫിയർ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിലൊരു ആക്ഷനും ഈ വ്യക്തി ഇപ്പോൾ എടുക്കുന്നില്ല.
ആ ഒരു പ്രശ്നങ്ങളെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് ആ ഒരു ചിന്തകളെല്ലാം പോകട്ടെ എന്നായിരിക്കും ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള ആ ഒരു അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവിടെയും ആ വ്യക്തി കുറച്ച് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അതും അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ആക്ഷനിലേക്ക് വരാനായിട്ട് വ്യക്തിക്ക് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു പ്രണയം അടുത്ത് തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളും അറിയണ്ട, ചിലപ്പോൾ നിങ്ങളുടെ അടുത്തും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു കാര്യവും പറയുന്നുണ്ടാവില്ല, ഒരു ഡിസിഷനും ഇതിൻ്റെ പേരിൽ എടുക്കുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തരാനായിട്ട് ആ വ്യക്തി റെഡിയാണ്. ഇപ്പോൾ സാധിക്കാത്തൊരു സിറ്റുവേഷൻ, അതായത് അൺഅവൈലബിൾ, എവിടെയാണെന്ന് പോലും നിങ്ങൾക്കറിയില്ലായിരിക്കാം, ഈ വ്യക്തി എന്താണ് ചെയ്യുന്നതെന്നും നിങ്ങൾക്കറിയില്ലായിരിക്കാം. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ അൺഅവൈലബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്, എന്താണ് എവിടെയാണെന്ന് പോലും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം സ്റ്റേബിളാണ്, നിങ്ങളെക്കുറിച്ചുള്ള നല്ല കുറേ തോട്ട്സാണ് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ച് വളരെയധികം ഈ വ്യക്തി ഓർക്കുന്നുണ്ട്. അതും നല്ല കാര്യങ്ങൾ തന്നെയാണ് പേഴ്സൺ ഓർക്കുന്നത്. നൂറ് ശതമാനം ആ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തുള്ള ആ ഒരു ആത്മാർത്ഥത ആ വ്യക്തി അറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ നോട്ട് ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം സ്റ്റെബിലിറ്റി എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തുടക്കത്തിൽ എന്ത് സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്, അതേ സ്റ്റെബിലിറ്റിയോടുകൂടി തന്നെയാണ്, അതായത് ഒട്ടും മൂവബിൾ ആകാതെ നിൽക്കുന്ന ഒരേ ഒരു പേഴ്സൺ നിങ്ങളാണെന്നുള്ള വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, അപമാനിച്ചിട്ടുണ്ടായിരിക്കാം ഇതിൻ്റെ പേരിൽ. പക്ഷേ നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാവില്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഒട്ടും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവില്ല. അത് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം സ്റ്റേബിൾ ആണെന്നുള്ളതാണ്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു വിവാഹം വേണം, കൂടിച്ചേരണം, റിക്കൺസിലിയേഷൻ വേണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഫാമിലി ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു. കുട്ടികളൊക്കെ ആയിട്ട് വളരെ സക്സസ് ആയിട്ട് വളരെ നല്ലൊരു ലൈഫ്, ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നു. അതിലുപരിയായിട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിരുന്ന വാല്യൂ അത് ആ വ്യക്തി ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഇതാണ് ആ പേഴ്സണെ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്നോ അവസാനിച്ചു പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്, അല്ലെങ്കിൽ ഇപ്പോൾ എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അതിൽ നിന്ന് തുടങ്ങണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ the chariot എന്ന് പറയുമ്പോൾ ആ വ്യക്തി തിരിച്ചു വരുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ നിങ്ങളെ വിട്ടിട്ട് വ്യക്തി പോയി കാണും.
അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ അക്കരെ പച്ച വേറെ ആൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ നൈസായിട്ട് നിങ്ങൾ ഒഴിവാക്കി പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം ഇത്. പക്ഷേ ഇപ്പോൾ തിരികെ വരാണ്. അതായത് പുറമേ നിന്നും അകമേ നിന്നും ആക്ഷൻ എടുത്ത്, അതായത് അകമേ ഇന്നർ വർക്ക് ചെയ്ത് നിങ്ങളെ മനസ്സിലാക്കി ഹീലായി ഈ വ്യക്തി തിരികെ വരുന്നു എന്നുള്ളതാണ്. പുറമേ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, രഥത്തിൽ അല്ലെങ്കിൽ വണ്ടിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാണ് സ്പീഡിൽ ആ വ്യക്തി. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ മറ്റുള്ളവരും ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പറിച്ചെറിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഒരു പക്ഷേ ആ വ്യക്തിയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് നാൾ സൈലൻ്റ് ആയിട്ടിരുന്നത്. ആ ഒരു സൈലൻസിൽ നിന്നും ആ വ്യക്തി ഉയർത്തെഴുന്നേറ്റ് വരുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ വേണം. അതായത് ഇവിടെ ഒരു സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി മനഃപൂർവ്വം ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷെ തീർച്ചയായിട്ടും വേറൊരാൾ ഈ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായി കാണണം. അവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും. അതായത് പ്രോബ്ലംസ് ഒരുപാട് ഉണ്ടായപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായി കാണും. അപ്പോൾ അതിൻ്റെ പേരിൽ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ നൈസായിട്ട് വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വേറെ ആരെയും വേണ്ട, ഒറ്റയ്ക്ക് കുറേ നാൾ നിന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ബോധ്യം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഏതാണോ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിചാരിച്ചിട്ടുള്ള ആ വ്യക്തിയിൽ നിന്ന് വലിയ ഒരു എന്താണ് വലിയൊരു ഇഷ്ടമോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന അത്രയ്ക്ക് പ്രാധാന്യം ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു പെട്ടുപോയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങൾ സ്റ്റേബിളാണ്, നിങ്ങൾ ബ്യൂട്ടിഫുൾ ആണ്, നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു കൾച്ചർ ഈ വ്യക്തിയുടേനേക്കാളും വളരെ കുറച്ചും കൂടി ഉയർന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം നിങ്ങളെന്ന് പറയുന്ന നർച്ചർ ചെയ്യാനായിട്ടുള്ള കഴിവ് ഭയങ്കരമാണ്. ഓരോ കാര്യങ്ങളും ഓർത്ത് വെക്കുന്നു, പറയുന്നു, ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം പിന്നീടാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഒരു ചീറ്റിംഗ് എനർജി തന്നെയാണ് കാണിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി തരണമെന്നൊക്കെ വിചാരിച്ച് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അറിയില്ല. അവിടെ ഒരു പ്രശ്നമായിട്ട് വിചാരിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് ഇവിടെ ആക്ഷൻ എടുക്കണമെന്നുള്ള വിചാരിച്ച് അല്ലെങ്കിൽ ആക്ഷൻ എടുത്തുകൊണ്ടാണ് ആ വ്യക്തി വരുന്നത്. കാരണം എവിടെയാണോ പോയത് അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് പോരുന്നത്. ഇനി ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരിക്കലും ചേഞ്ച് ആവില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ളൊരിത് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കോ വിവാഹത്തിലേക്കോ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാർഡ്സും തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണോട് സെവൻ ഓഫ് സ്പേഡ് എന്നുള്ള ഒരു എനർജിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചീറ്റിംഗ് എനർജിയുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ കറണ്ട് സ്റ്റാറ്റസ് ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഉറപ്പില്ല, കാരണം നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പുറകെ പാഷനേറ്റ് ആയിട്ട് ഓടി വരാണ് ആ പേഴ്സൺ. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയോട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു സിറ്റുവേഷൻ വരാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ പുറകെ ജീവിതകാലം മുഴുവൻ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനോ അല്ലെങ്കിൽ ഒന്ന് മാപ്പ് ചോദിക്കാനോ കഴിയാത്തൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. ആ വ്യക്തി യഥാർത്ഥത്തിൽ ആഗ്രഹിക്കും നിങ്ങളെന്ന പാഷൻ്റെ പുറകെ ഓടി ഒരു ട്രോമയായിട്ട് ആ വ്യക്തിയുടെ ലൈഫിൽ അത് ഈ ഒരു സംഭവം കിടക്കും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ചില പേർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. ആ വ്യക്തിയുടെ message, it was really hard to let you go. നിന്നെ വിട്ടിട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. I left you to make you realise my importance. എൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നിൽ നിന്ന് വിട്ടുപോയത്. പക്ഷേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം, സ്പേസ് കൊടുക്കാത്ത സിറ്റുവേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. Let forget the past and start a new journey. നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ മറക്കാം, എന്നിട്ട് പുതിയൊരു കാര്യം തുടങ്ങാം എന്നുള്ളതാണ് വ്യക്തി പറയുന്നത്. I am done with you. ഞാൻ നീയുമായിട്ട് ആ കാര്യം ചെയ്തിരിക്കും. Every moment spend with you. ഓരോ നിമിഷവും നീയുമായിട്ട് സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Is precious for me. അതെനിക്ക് വിലപ്പെട്ടതാണ് എന്നുള്ളതാണ് വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Person name Y D W O എന്നാണ് കിട്ടിയിട്ടുള്ളത്. M U E A H B S I. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു ലെറ്ററെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റേതായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, തേർട്ടീൻ ബർത്ത് ഡേറ്റ് ആവാം, ഫാമിലി ഒരു പക്ഷേ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിന്നിട്ടുണ്ടായിരിക്കാം. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം. ഫോർട്ടീൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട്സ് ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഓറഞ്ച് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഏരീസ് സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. ഫോർ എന്നൊരു ഡേറ്റ്, ടോറസ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് എടുക്കാം.
വയനാട്, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ, കാസർഗോഡ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഡിസിഷൻ, നിങ്ങളൊരു ഡിസിഷൻ എടുക്കൂ എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള സമയമാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതാണ്. തേർട്ടി വൺ നിങ്ങളുടെ ഏജ് ആവാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഏജ് ആവാം. ഏതായാലും ഏപ്രിൽ എന്നൊരു മന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് ഇഷ്ടത്തോടു കൂടി, നേരത്തേക്കാൾ വളരെയധികം ഇഷ്ടത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഇവിടെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് കാര്യം ഓർക്കുക. അപ്പോൾ അവിടെയുള്ള ആ ഒരു വ്യക്തിയെയും ലീവ് ചെയ്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുക. കാരണം ഇവിടെയും അവിടെയും ഒക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് ഗുണകരമാവില്ല എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാനുള്ള സമയമായി എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് കരയിപ്പിച്ചിട്ടായിരിക്കും ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. നിങ്ങൾ ആ വ്യക്തി ഓർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി കരഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരുപാട് പാഷനേറ്റാണ് നിങ്ങളെന്ന് ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ അത്രയും ഈ വ്യക്തിയെ സ്നേഹിക്കാൻ വേറെ ആർക്കും കഴിയില്ല. നിങ്ങളുടെ അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.